Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വചനം തിരുവചനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വചനം ശ്രവിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബങ്ങളെയും വ്യക്തിജീവിതത്തെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്ന് ചിന്തിക്കുന്നത് ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്നതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ഈശോ ആരാണെന്ന് അറിയാവുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും കടമയുണ്ടോ, ഉത്തരവാദിത്വമുണ്ടോ? ഇതാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഈ ലോകത്തിൽ നിന്ന് പോകാൻ നേരത്ത് ഈശോ എനിക്കും നിനക്കും ഒരൊറ്റ ഉത്തരവാദിത്തമേ നൽകിയിട്ടുള്ളൂ. എല്ലാവർക്കും ഒറ്റ ഉത്തരവാദിത്വം, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സാക്ഷിയാകുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണല്ലോ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഈശോയുടെ വചനവുമായിട്ട് ഈശോയുടെ വചനവുമായിട്ട് ഭൂഖണ്ഡങ്ങൾ തോറും പോയത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഈ ക്രിസ്തുവിൻ്റെ സഭയെ പീഡിപ്പിച്ചിരുന്ന സാവൂൾ ഈശോയുടെ ആ സ്നേഹം അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ദൈവ ദൈവത്തെ ഒരിക്കൽ സഭയെ പീഡിപ്പിച്ചു കൊണ്ടിരുന്ന സാവൂള് അവൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ പൗലോസായി മാറിയതും പിന്നീട് എപ്രകാരമാണ് ഈശോയുടെ സാക്ഷിയായി മാറിയതെന്നും അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതേ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം, ഞാനത് സ്വമേധയാ ചെയ്യുന്നുവെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്. അതാ കർത്താവ് പറഞ്ഞത്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് പ്രതിഫലമുണ്ട്, ഞാനത് സ്വമേധയാ ചെയ്യേണ്ട കാര്യമാണ്. അതായത് ഈശോയുടെ വചനത്തിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിലെ നമ്മുടെ എല്ലാവരുടെയും വലിയ ദൗത്യം എന്ന് പറയുന്നത്. ഈശോയുടെ വചനത്തിന് സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ പ്രിയപ്പെട്ടവരെ? അതിൽ ഈ യാക്കോബിൻ്റെ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. സഹോദരരെ, നിങ്ങളിൽ ഒരുവൻ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, അവനെ വേറെ ഒരാൾ തിരികെ കൊണ്ടുവരുന്നു. അങ്ങനെ അവനെ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നു, തൻ്റെ ആത്മാവിനെ ജീവനിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നുള്ള സത്യം അറിയണമെന്നാണ് യാക്കോബ് സ്ലീ യാക്കോബ് സ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, അവനെ വേറെ ഒരാൾ തിരികെ കൊണ്ടുവരുന്നു. അങ്ങനെ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ വരുന്ന മാനസാന്തരം ഒന്ന്, പക്ഷേ ഈ പിന്തിരിപ്പിക്കുന്നവൻ്റെ ജീവിതത്തിൽ കർത്താവ് പറയുകയാണ് നിരവധിയായ പാപങ്ങളുടെ പരിഹാരം. അത് മാത്രമല്ല, എൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഒരു ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വലിയൊരു ദാഹത്തെക്കുറിച്ചാണ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിലെ ഒരു സുപ്രധാനമായ വാചകമുണ്ട്, എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം അങ്ങ് എടുത്തുകൊള്ളുക. ഗീവ് മീ സോൾസ്, എനിക്ക് ആത്മാക്കളെ തരിക. പ്രിയപ്പെട്ടവർ, ഈ ഒരു ദാഹം പണ്ട് കാലങ്ങളിൽ നമ്മുടെ നമുക്ക് വിശുദ്ധരുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഈശോയ്ക്കുണ്ടായിരുന്ന ഈ ഒരു വലിയ ദാഹം. ഈശോയുടെ ദാഹം എന്തായിരുന്നു? കുരിശിൻ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞില്ലേ, I thirst, എനിക്ക് ദാഹിക്കുന്നു. നമുക്കറിയാം അത് വെള്ളത്തിന് വേണ്ടിയുള്ള ദാഹമായിരുന്നില്ല. ഈ ലോകത്തിലെ ഓരോ വ്യക്തിയെയും ഓരോ മനുഷ്യ മക്കളെയും കുറിച്ചുള്ള ദാഹമാണ് ഈശോ ആ കുരിശിൽ കടന്നുകൊണ്ട് പ്രകടമാക്കിയത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണല്ലോ അവന് കുടിക്കാൻ കൊടുത്തിട്ട് അവൻ സ്വീകരിച്ചില്ല, രുചിച്ചു നോക്കിയെങ്കിലും സ്വീകരിച്ചില്ല. That was a thirst for the soul. പ്രിയപ്പെട്ടവരെ, സമരിയാക്കാരുടെ സമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാൻ വരുന്ന ഒരു സംഭവം യോഹന്നാൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ ആ വചനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ആ കിണറ്റിൻ്റെ കരയിലേക്ക് കടന്നു വരുന്നു. ഈശോ അവിടെ വന്നിട്ട് അവളോട് പറയുകയാണ്, എനിക്ക് കുടിക്കാൻ തരിക, എനിക്ക് കുടിക്കാൻ തരിക. പ്രഥമ ദൃഷ്ടിയ നമ്മളെന്താ വിചാരിക്കുന്നത്? ഈശോ ആ പെണ്ണിനോട് വെള്ളം ചോദിക്കുന്നു എന്നാണ്. പക്ഷേ വെള്ളം ചോദിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതല്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. യോഹന്നാൻ ഒരു കാര്യം പറയുമ്പോൾ പല കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയുമ്പോൾ പല കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറയുമ്പോൾ ആ സ്ത്രീയോട് കർത്താവ് പറയാതെ പറയുന്നത് എന്നാണെന്നറിയോ? എന്തെന്നാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? I thirst, എനിക്ക് ദാഹിക്കുന്നു, നീ എനിക്ക് കുടിക്കാൻ തരിക എന്നാണ് അവളോട് പറയുന്നത്. ഉടനെ അവൾ പറയുന്നത് എന്താണ്? ഞാൻ ഒരു സമരിയാക്കാരി സ്ത്രീയാണ്, നിന്നെ കണ്ടിട്ടൊരു യഹൂദനെ പോലെ തോന്നുകയാണ്, നമ്മൾ തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. അപ്പോൾ ഉടനെ കർത്താവ് പറയുകയാണ്, ഉടനെ കർത്താവ് പറഞ്ഞു, നിന്നോട് ചോദിക്കുന്ന ആരെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിച്ചേനെ.
അവൻ ജീവജലം നില ജീവജലം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. ഈ ജീവജലം എന്താണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മുപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ ഈശോ ശബ്ദമുയർത്തിയിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇതവൻ പറഞ്ഞത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും നീ എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്ന ആരെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവൻ്റെ ജലം തരികയും ചെയ്യുമായിരുന്നു. പ്രിയപ്പെട്ടവർ, എന്ന് പറഞ്ഞാൽ അവൻ നിനക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുമായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുതന്നെയാണ്. പക്ഷേ അത് അവൾക്ക് മനസ്സിലായില്ല. മനസ്സിലാകാനുള്ള ഒരു പക്വതയിലേക്ക്, ഒരു ജ്ഞാനത്തിലേക്ക് അവൾ വളർന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ കർത്താവ് അവനോട് പറയുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അവനും അവൻ്റെ മക്കളും എല്ലാം ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്, അവനേക്കാൾ വലിയവനാണോ നീ? ഉടനെ ഈശോ പറയുകയാണ്, സ്ത്രീയെ, ഈ വെള്ളം കുടിക്കുന്ന അവന് വീണ്ടും ദാഹിക്കും, എന്നാൽ ഞാൻ നിനക്ക് നൽകുന്ന വെള്ളം കുടിച്ചാൽ പിന്നീട് ദാഹിക്കുകയില്ല. അത് അവനിൽ നിന്ന് നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. വീണ്ടും കർത്താവ് ഉന്നതത്തിലുള്ള കാര്യത്തെക്കുറിച്ച്, ജീവജലത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പാവം ഈ സ്ത്രീക്ക് മനസ്സിലായില്ല. പ്രിയപ്പെട്ടവരെ, അവളെന്താ വിചാരിച്ചത്? ഈ വെള്ളം, ഈ കിണറ്റിലെ വെള്ളം. പക്ഷേ കർത്താവ് പറഞ്ഞത് അവളുടെ ശരീരത്തിൻ്റെ ദാഹത്തെക്കുറിച്ചാണെന്ന് പിന്നീട് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവളോട് പറഞ്ഞു, നിനക്ക് ജീവജലം തരാം, പക്ഷെ നീ എന്ത് ചെയ്യണം? നീ എന്ന് നിൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരണം. അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. ഈശോ പറഞ്ഞു, ശരിയാണ്, നീ പറഞ്ഞത് സത്യം, സത്യമാണ് നീ പറഞ്ഞത്, നിനക്ക് ഭർത്താവില്ല, ഉണ്ടായിരുന്നു നിനക്ക്, അതൊന്നും രണ്ടും അല്ല, അഞ്ച് ഭർത്താക്കന്മാർ, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല. പ്രിയപ്പെട്ടവരെ, കണ്ടോ, കർത്താവ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കണ്ടോ? കർത്താവ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെട്ടു. നമ്മൾ വായിക്കുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. അവിടെ ദാഹം മാറിയെന്നോ ക്ഷീണം മാറിയെന്നോ അവളുടെ എല്ലാ അസ്വസ്ഥതകളും മാറിയെന്നോ ഒന്നും അവിടെ യോഹന്നാൻ എഴുതിയിട്ടില്ല. യോഹന്നാൻ പറയുകയാണ്, ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വെച്ചിട്ട് സ്വന്തം പട്ടണത്തിലേക്ക് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്നോട് പറഞ്ഞവനെ നിങ്ങളും കൂടി ഒന്ന് വന്ന് കാണുവിൻ, ഇവനായിരിക്കുമോ ക്രിസ്തു? പ്രിയപ്പെട്ടവരെ, നമ്മൾ വായിക്കുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, സമരിയാക്കാരുടെ തിരസ്കരണം. ഈശോ ജെറുസലേമിലേക്ക് പോവുക. അങ്ങനെ ജെറുസലേമിലേക്ക് പോകുന്ന അവസരത്തിൽ സമരിയായിലൂടെ പോകാനായിട്ട് തീരുമാനിച്ചു. ഈശോ രണ്ട് ദൂതന്മാരെ മുൻപേ അയച്ചിട്ട് പറഞ്ഞു, ഇതേ ഞാൻ അതിലെ വരുവാണ്, നിങ്ങൾ എനിക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യണം. സമരിയാക്കാർ എന്ത് ചെയ്യുന്നറിയോ പ്രിയപ്പെട്ടവരെ? വചനം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അൻപത്തിയൊന്നാമത്തെ വാക്യത്തിലാണ് യോഹന്നാൻ്റെ ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ അൻപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. അൻപത്തിയൊന്ന് ലൂക്കായുടെ സുവിശേഷം അൻപത്തിയൊന്ന് മുതൽ ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം അൻപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്താ വായിക്കുന്നതെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല.
അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സമരിയയിലേക്ക് വരുവാണെങ്കിൽ വന്നാൽ മതി, ജെറുസലേമിലേക്ക് പോകുന്ന വഴിക്കൊന്നും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, ഇങ്ങോട്ടേക്കായിട്ട് വരികയാണെങ്കിൽ വന്നാൽ മതി. അതാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, രണ്ട് ദൂതന്മാരെ മുൻപേ അയച്ചതാണ്, ഞാൻ വരുന്നു, എനിക്ക് വേണ്ടി ഒരുക്കങ്ങൾ ചെയ്യാൻ. പക്ഷേ സമരിയാക്കാർ സമ്മതിച്ചില്ല, സ്വീകരിച്ചില്ല. They rejected him. പ്രിയപ്പെട്ടവരെ, ഉടനെ യാക്കോബും യോഹന്നാനും കൂടെ പറയുന്നുണ്ട് അമ്പത്തി ആറാമത്തെ വാക്യത്തിൽ, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഇവന്മാരെ അങ്ങോട്ട് നശിപ്പിച്ച് ദഹിപ്പിച്ച് കളയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചാലോ? സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങിയിട്ട് ഈ യുവന്മാരെ, ഈ ഈ അങ്ങയെ റിജക്റ്റ് ചെയ്തവന്മാരെ അങ്ങ് നശിപ്പിച്ച് കളയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചാലോ? കർത്താവ് അവരെ ശാസിച്ചിട്ട് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, ഇതാണ് സമരിയാക്കാരുടെ സ്വഭാവം എന്ന് ഞാൻ പറയുക. അതായത് രണ്ട് ദൂതന്മാരെ കർത്താവ് പറഞ്ഞ് നേരത്തെ അയച്ചതാണ്. ഇതേ ഞാൻ വരുവാണ്, നിങ്ങളെന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അവർ സ്വീകരിച്ചില്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ സ്ത്രീ അവൾ ആരായിരുന്നുവെന്ന് വചനത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ആരായിരുന്നു അവൾ? അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നവൾ. അന്നത്തെ കാലത്ത് അഞ്ച് പേരെ വിവാഹം കഴിക്കാമായിരുന്നു പ്രിയപ്പെട്ടവരെ, ആ അവരുടെ നിയമം അനുസരിച്ച് അഞ്ച് ഒരാൾക്ക് വേണമെങ്കിൽ അഞ്ച് പേരെ വേണമെങ്കിൽ സ്വീകരിക്കാം. പക്ഷേ ഈ അഞ്ച് പേരെയും ഉപേക്ഷിച്ചിട്ട്, അല്ലെ അഞ്ച് പേരെ ഇവൾ അഞ്ച് പേര് ഇവളെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ആരുടെ കൂടെ അവൾ താമസിക്കുന്നത്? ആ ഭർത്താവല്ല. അവളുടെ കൂടെ താമസിക്കുന്നയാൾ അവളുടെ ഭർത്താവല്ല. അതാ കർത്താവ് പറഞ്ഞത്, ഇപ്പോൾ ഇപ്പോൾ നിന ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വേറെ ആരുടെയെങ്കിലും ഭർത്താവായിരിക്കാം, അല്ലെ നിന്റെ ഭർത്താവല്ല, നീ വേറെ ഒരാളുടെ കൂടെ താമസിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാപിനിയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരത്തിൻ്റെ ദാഹം തീരാത്തവൾ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, ശരീരത്തിൻ്റെ ദാഹമുള്ളവൾ. അവളോട് കർത്താവ് പറഞ്ഞത്, I thirst, എനിക്കും ദാഹിക്കുന്നു, എനിക്കും ദാഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ആ സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിൻ്റെ ദാഹമെന്ന് പറയുന്നത് ശരീരത്തിന് വേണ്ടിയുള്ള ദാഹമായിരുന്നെങ്കിൽ ഈശോയ്ക്കുണ്ടായിരുന്ന ദാഹം അവരുടെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ദാഹമായിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്, ഈ വചനത്തിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചയുണ്ട്. യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലൂടെ അവളുടെ ശരീരത്തിൻ്റെ ദാഹം മാറി. എന്നിട്ടോ ഈശോയുടെ ദാഹം അവളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി. അതെന്താണ് ഈശോയുടെ ദാഹം? I thirst, എനിക്ക് കുടിക്കാൻ തരിക. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്നോട് പറഞ്ഞവനെ നിങ്ങളും കൂടി ഒന്ന് വന്ന് കാണുവിനെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്ത് ചെയ്തു? സ്വന്തം പട്ടണത്തിലേക്ക് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ ചെന്നിട്ട് അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ വച അവരുടെ വചനം കേട്ടിട്ട് വചനം പറയുകയാണ്, ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം അനേകർ അവനിൽ വിശ്വസിച്ചു, അനേകർ അവനിൽ വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അവർ പറഞ്ഞു, ഇന്ന് രണ്ട് ദിവസം അവിടെ താമസിക്കാൻ പറഞ്ഞ് അവർ അവനോടൊപ്പം താമസിക്കുകയും രണ്ട് ദിവസത്തോളം അവിടെ താമസിക്കുകയും ചെയ്തെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പൗലോസ് ശ്ലീഹ ഒരിക്കൽ സഭയെ പീഡിപ്പിച്ചവനാണ് സാവൂൾ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എൻ്റെ പിൻപിലും പിമ്പിലുള്ളവയെ ഞാൻ വിസ്മരിക്കുന്നു, എൻ്റെ മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കഴിഞ്ഞകാല ജീവിതം ഉണ്ടാകാം. ഒരുപക്ഷെ ദൈവത്തെ മറന്ന, ദൈവത്തെ ഉപേക്ഷിച്ച, ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഒരിക്കൽ തമ്പുരാൻ നമ്മളെ ഏറ്റെടുത്തു, അല്ലെ? ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു വന്നു. ഇന്ന് കേരള സഭയിലും ലോകം മുഴുവനിലും അനേക മക്കളെ ഈശോ തൻ്റെ വചനത്താൽ സ്പർശിച്ചിട്ടുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുന്ന മക്കളോട് കർത്താവിന് പറയാനുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? നീ നിൻ്റെ ദാഹങ്ങളെല്ലാം തീർന്ന്. എന്തായിരുന്നു നിൻ്റെ ദാഹം? ഈ ലോകത്തിൻ്റെ ഭൗതികതയെക്കുറിച്ചുള്ള പണം സമ്പാദിക്കണം, എങ്ങനെയെങ്കിലും ഈ ജീവിതം ആർഭാടമാക്കണം, എങ്ങനെയെങ്കിലും ജീവിതം ആഘോഷമാക്കണം, എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതം സുഖപ്രദമായിട്ട് മുന്നോട്ട് നയിക്കണം. ഈ ദാഹമെല്ലാം മാറി യേശു സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വന്ന നമ്മളെ ഓരോരുത്തരെയും കർത്താവ് വേറൊരു ദാഹത്തിന് വേണ്ടി ക്ഷണിക്കുന്നുണ്ട്. അതെന്താണെന്നറിയാവോ? ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാ പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം എന്ന് പറയുമ്പോൾ ചിലരൊക്കെ വിചാരിക്കും, അച്ഛാ ഞങ്ങൾക്ക് പ്രസംഗിക്കാനായിട്ട് കഴിവില്ല, ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും വചനം പറയാനായിട്ടുള്ള സാഹചര്യമില്ല, എങ്ങനെ ഈ ആത്മാക്കളെ നേടും? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പുണ്യവതിയുടെ ജീവിതം നിർത്തി നോക്കിയേ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി ലോക മിഷണറിമാരുടെ മധ്യസ്ഥയല്ലേ പ്രിയപ്പെട്ടവരെ? അവൾ എവിടെയാ പോയി വചനം പ്രസംഗിച്ചത്? ഒരിടത്തും ഇല്ലല്ലോ. മഠത്തിൻ്റെ നാല് കെട്ടിനുള്ളിലിരുന്ന് അവൾ പ്രാർത്ഥിച്ച് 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 മിഷണറിമാരുടെ മധ്യസ്ഥയായിട്ട് മാറി. ലോക മിഷണറിമാരുടെ മധ്യസ്ഥയാണ് വേദ വേദപാരംഗതയായ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാമല്ലോ രണ്ട് തരത്തിലുള്ള ആത്മാക്കളുണ്ട്. ഏതൊക്കെ രണ്ട് തരത്തിലുള്ള ആത്മാക്കളെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്ന് പറയാം. ഒന്ന് മരിച്ച വിശ്വാസികൾ, ശുദ്ധീകരാത്മാക്കൾ. രണ്ട് ജീവിച്ചിരിക്കുന്ന ആത്മാക്കൾ. ആത്മാക്കൾക്ക് വേണ്ടി ദാഹമെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ നമ്മുടെ സഹായവും ആവശ്യമുള്ള ഒരു വലിയ ഗണമുണ്ട്. അതാണ് ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിച്ച് എന്നാൽ സ്വർഗത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ ശുദ്ധീകരണത്തിൻ്റെ ശിക്ഷയിൽ കഴിയുന്ന ആത്മാക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരുസഭയുടെ മാറ്റമില്ലാത്ത പ്രബോധനം, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താ? ഈ മരിച്ച വിശ്വാസികൾ സ്വർഗത്തിൻ്റെ ഉറപ്പ് നേടിയവരാണെന്ന് ഓർക്കണം. അവർ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിച്ച് സ്വർഗത്തിൻ്റെ സന്തോഷം അനുഭവിക്കും. അപ്പോൾ അവരെ അവരെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. എന്താണ് ഈ പുണ്യവാന്മാരുടെ ഐക്യം പ്രിയപ്പെട്ടവരെ? നമ്മൾ വിചാരിക്കുന്നത് എന്താ? സ്വർഗത്തിലെ പുണ്യവാന്മാരെല്ലാം വലിയ ഐക്യത്തിൽ കഴിയുന്നു. അതല്ല, സ്വർഗവാസികൾ പുണ്യ വിശുദ്ധർ. പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരാത്മാക്കൾ വിശുദ്ധരുടെ ഗണത്തിൽപ്പെട്ടവരാണ്. അവർ വേണ്ടത്ര വേണ്ടത്ര വിശുദ്ധീകരണമില്ലാത്തതിൻ്റെ പേരിൽ ശുദ്ധീകരണത്തിൻ്റെ ശിക്ഷയിൽ കിടക്കുന്നവരാണ്. വീണ്ടും നമ്മൾ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നവർ നമ്മളും വിശുദ്ധരാണ്.
ഒന്ന് ഓർത്തു നോക്കിക്കേ, നൈർമല്യത്തിൻ്റെ വിശുദ്ധിയുടെ വെള്ളവസ്ത്രം നമ്മളെ അണിയിച്ചതല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, ചിന്തകളിലൂടെ, ഉപേക്ഷകളിലൂടെയൊക്കെ ദൈവത്തെ മറന്നിട്ടുണ്ടാകാം, കൽപ്പനകളെ ധിക്കരിച്ചിട്ടുണ്ടാകാം, അങ്ങനെ പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടാകാം. പക്ഷേ basically we are all saints. നമ്മളെല്ലാം വിശുദ്ധരുടെ ഗണത്തിൽപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുന്ന സ്വീകരിച്ച നമ്മളെല്ലാവരും വിശുദ്ധരുടെ ഗണത്തിലാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന വിശുദ്ധര്, ശുദ്ധീകരാത്മാക്കൾ, സ്വർഗവാസികൾ, ഇതാണ് പുണ്യവാന്മാരുടെ ഐക്യമെന്ന് പറയുന്നത്. സ്വർഗവാസികൾക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും, നമുക്ക് ഈ ശുദ്ധീകരാത്മാക്കളെ സഹായിക്കാനായിട്ട് സാധിക്കും. അവരുടെ സ്വർഗത്തിൻ്റെ സന്തോഷം അനുഭവിക്കുമ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, നിനക്കൊരിടത്തും പോയി വചനം പങ്കുവയ്ക്കാനോ നിനക്കൊരിടത്തും പോയി നിന്റെ ജീവിത സാക്ഷ്യത്തിലൂടെ ആത്മാക്കളെ നേടാനായിട്ട് കഴിയുകയില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നിന്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ പരിത്യാഗത്തിൻ്റെ അരൂപിയിൽ ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ വിശുദ്ധ ഡോൺ ബോസ്കോയെ പോലെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണോ? ആരോരുമില്ലാത്ത അനേകാത്മാക്കളുണ്ട്, പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്തവര്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണോ? പ്രിയപ്പെട്ടവരെ, പണ്ട് കാലഘട്ടങ്ങളിൽ നേരത്തെ ഒരുപക്ഷേ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇത് വളരെ കൃത്യമായിട്ട് വീടുകളിൽ ചൊല്ലിയിരുന്ന പ്രാർത്ഥനയാണ് ശുദ്ധീകരാത്മാക്കളുടെ ലുത്തിനിയ എന്ന് പറയും. ആത്മാക്കളുടെ രക്ഷ ആഗ്രഹിച്ച് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുക, നാൽപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ അവൻ്റെ അമ്മ മരിച്ച ദിവസം മരിച്ച ദിവസം എന്നാണെന്ന് എനിക്കറിയാം. അപ്പം ഞാനൊരു ദിവസം അവനെ വിളിച്ചു, എടാ ഇന്ന് നിൻ്റെ അമ്മ മരിച്ച ദിവസമല്ലേ, നീ പള്ളിയിൽ പോയോ? ആ മരിച്ചതിൻ്റെ ഒരു വർഷം പൂർത്തിയായി, നീ പള്ളിയിൽ പോയോ? വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തോ? നീ ഒപ്പീസ് ചെല്ലിച്ചോ? സിമിത്തേരിയിൽ പോയോ? അച്ഛാ, I am not used to it. ഞാൻ പറഞ്ഞെടാ, എങ്ങനെ യൂസ് ടു it, എങ്ങനെ അങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നത്? അമ്മ മരിച്ചിട്ട് ആദ്യമായിട്ടല്ലേ മരിക്കുന്നത്. അമ്മ മരിച്ചിട്ട് കുർബാന ചൊല്ലി കുർബാന ചൊല്ലിച്ചില്ല, അതൊന്ന്. പള്ളി പോകണ്ടേ പ്രിയപ്പെട്ടവരെ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുക, പണ്ടൊക്കെ മാതാപിതാക്കൾ സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞു വിടുമ്പോൾ പറയും, മക്കളെ നിങ്ങൾ പള്ളിയിൽ പോകണം, ഇടവേള കിട്ടുന്ന സമയത്ത് പള്ളിയിൽ പോകണം, നിങ്ങൾ സിമിത്തേരി പോയി പ്രാർത്ഥിക്കണം. ഈ പള്ളിയുടെ അടുത്തൊക്കെയാണല്ലോ സ്കൂള് ഉണ്ടായിരുന്നത്, സിമിത്തേരി തൊട്ടടുത്തുണ്ടല്ലോ, അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. പറഞ്ഞു വിടുമായിരുന്നു പ്രിയപ്പെട്ടവരെ. അവിടെ പോയി എന്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു വിടുമായിരുന്നു. അത് മാത്രമല്ല, വീടുകളിൽ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇന്ന് പല വീടുകളിലുണ്ട് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാൻ ഇടയാകട്ടെ. കണ്ടോ, പ്രാർത്ഥിക്കുന്നത് എന്താ? മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാൻ ഇടയാകട്ടെ, സ്വർഗത്തിലെത്താൻ ഇടയാകട്ടെ. അഞ്ച് സ്വർഗസ്ഥനായ പിതാവേയും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും തൃത്വസ്തുതിയും ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ശരി പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടത്തിൽ ചെല്ലുന്നുണ്ട്. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും യുവജനങ്ങളോട് നിങ്ങൾ ചോദിക്കുക ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്.
അറിയാവുന്ന കുറച്ച് പേരുണ്ടാവും. പണ്ടൊക്കെ നൂറ് പേരുണ്ടെങ്കിൽ ഒരു രണ്ട് പേർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുക, ഇന്ന് നൂറ് പേരുണ്ടെങ്കിൽ രണ്ട് പേർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയത്തുള്ളൂ. എന്താ കാര്യം എന്നറിയാ പ്രിയപ്പെട്ടവരെ? വിശ്വാസം പകർന്നു കൊടുത്തില്ല. ഇന്ന് ധ്യാനങ്ങൾക്ക് മാതാപിതാക്കൾ പോകുന്നുണ്ട്, കൺവെൻഷനുകൾക്ക് പോകുന്നുണ്ട്, വലിയ ആൾക്കൂട്ടങ്ങളുടെ പുറകെ ആൾക്കാർ ഓടുന്നുണ്ട്, വലിയ വലിയ അത്ഭുതങ്ങൾ കാണുമ്പോൾ വലിയ സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ വളരെ വളരെ ആ വേദനയോടെ പറയട്ടെ, അടിസ്ഥാനപരമായ വിശ്വാസത്തിൻ്റെ പകർന്നു കൊടുക്കലുകൾ ഇന്ന് കുടുംബങ്ങളിൽ നടക്കുന്നില്ല. വാസ്തവമാണത്. സത്യമായിട്ടും പ്രിയപ്പെട്ടവരെ, നേരത്തെ ഓർക്കണം, ഒരു ധ്യാനമില്ല, ധ്യാന കേന്ദ്രങ്ങളില്ല, പ്രാർത്ഥനാ കൂട്ടായ്മകളില്ല. പക്ഷേ എത്ര കൃത്യമായിട്ടാ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ മാതാപിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. അതുകൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം. അതുകൊണ്ട് എപ്പോഴും നമ്മൾക്കറിയാവില്ല പ്രിയപ്പെട്ടവരെ, മാതാ പണ്ടത്തെ തലമുറയിൽ ഈ ഈ ഈ പ്രാർത്ഥനകൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. നവംബർ മാസത്തിൽ മരിച്ചവരെ പ്രത്യേകമായിട്ട് ഓർക്കുമായിരുന്നു. മുപ്പത് ദിവസം പള്ളിയിൽ പോകുമായിരുന്നു, അല്ല വണക്കമാസം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, സെമിത്തേരി പോയി പ്രാർത്ഥിക്കുമായിരുന്നു, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി, ആരോഗ്യമില്ലാത്തവർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയൊക്കെ ചൊല്ലിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തടസ്സം തോന്നുന്നുവെന്ന്, തടസ്സമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ശുദ്ധീകരാത്മാക്കളുടെ ലുത്തിനിയ ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്ക്. ഒരു മുപ്പത്തിമൂന്ന് ദിവസം, ഒരു മുപ്പത്തിമൂന്ന് ദിവസം നിന്റെ കുടുംബത്തിൽ ഒരു കല്യാണം നടക്കുന്നില്ലെന്ന് വിചാരിക്കുക, നിന്റെ കുടുംബത്തിൽ എന്നും ഒരു തകർച്ചയും തകർച്ചകളും വന്നുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യവും നേരാമണ്ണം നടക്കുന്നില്ലെന്ന് വിചാരിക്കുക. നീ നിയോഗം വെച്ച് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പ്രാർത്ഥന എന്ന് പറയുന്നത് ലുത്തിനിയ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. ഞാൻ നോക്കി, ഒരിക്കൽ ഒരു സഹോദരി എൻ്റെ അടുക്കൽ കടന്നു വന്നു കഴിഞ്ഞ നവംബർ മാസത്തിൽ. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്കൊരു വീടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് നവംബർ മാസമല്ലേ, നിങ്ങൾ നവംബർ മാസത്തിൽ ശുദ്ധീകരാത്മാക്കളെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കും. ശുദ്ധീകരാത്മാക്കളെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കുക, ആത്മാക്കളുടെ രക്ഷ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് അതോടൊപ്പം തന്നെ പറ്റുന്നതുപോലെ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ഞാൻ ഉറപ്പ് പറയുന്നു, അടുത്ത നവംബർ മാസത്തിന് മുമ്പ് നിങ്ങൾക്കൊരു വീട് ദൈവം തന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുക, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ സഹോദരി ഒരു ഒരു സാക്ഷ്യത്തിൻ്റെ പേപ്പറുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എഴുതി വെച്ചിരിക്കുക, അച്ഛാ കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ അച്ഛൻ്റെ അടുക്കൽ വന്നു, ഈ അച്ഛനോട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അന്ന് അച്ഛൻ പറഞ്ഞു, ഇത് ശുദ്ധീകരാത്മാക്കളുടെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കണം. ഞങ്ങൾ പ്രാർത്ഥിച്ചച്ഛാ, ശുദ്ധീകരാത്മാക്കളുടെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങൾ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം ചോദിച്ച് മാർച്ച് മാസത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. അച്ഛാ, ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലവും വീടും നൽകി കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ സന്തോഷമായി എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർത്തു നോക്കിക്കേ, നാളുകളായിട്ട് നാളുകളായിട്ടൊരു വീടില്ലാതെ വിഷമിച്ചിരുന്നൊരു വ്യക്തി ആത്മാക്കളുടെ രക്ഷ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ദൈവം ആ കുടുംബത്തിൽ ഇടപെടുകയല്ലേ? പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളല്ല, സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളാണ്. ഈ അടിസ്ഥാന വിശ്വാസങ്ങൾ തലമുറകളിലേക്ക് കൈമാറാതെ എങ്ങനെ അടുത്ത തലമുറ അറിയും പ്രിയപ്പെട്ടവരെ? അപ്പോൾ അതുകൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ഒപ്പം ജീവിച്ചിരിക്കുന്ന എത്രയോ പേര് പ്രിയപ്പെട്ടവരെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രവൃത്തികളിൽ ഇല്ലാതിരിക്കുന്ന എത്ര പേര്. പള്ളികളിൽ പോകും, പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാനയിൽ എങ്ങനെയെങ്കിലുമൊക്കെ നിൽക്കുന്നവർ, കുർബാനയുടെ അർത്ഥം എന്താണെന്ന് അറിയത്തില്ലാത്തവർ, വിശുദ്ധ കൂദാശകളുടെ അർത്ഥം എന്താണെന്ന് അറിയത്തില്ലാത്തവർ, പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ലാത്തവർ, സഭ എന്താണെന്ന് പറഞ്ഞാൽ അറിയത്തില്ലാത്തവർ, സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ അറിയത്തില്ലാത്തവർ, പരമ്പരാഗത കത്തോലിക്ക ക്രിസ്ത്യാനി, പക്ഷേ പ്രായോഗിക നിരീശ്വരവാദികൾ, ഒന്നും അറിയത്തില്ല. In practice they are atheist. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുള്ള ഒരുപാട് പേരെ നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവർ, ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുടെ മാനസാന്തരം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി വേണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്ക്. ആ മരിച്ച വിശ്വാസികൾ ഈ ജീവിച്ചിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കും. നിന്റെ കുടുംബത്തിൽ മാനസാന്തരമില്ലാത്ത ഒരു വ്യക്തി, ദൈവാനുഭവമില്ലാത്ത ഒരു വ്യക്തിയുണ്ടെന്ന് നീ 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 കാണുകയാണെങ്കിൽ ആ വ്യക്തിയെ മനസ്സിൽ കണ്ട്, ആ വ്യക്തിയെ മനസ്സിൽ മനസ്സിൽ സൂക്ഷിച്ച് നിയോഗം വെച്ച് മരിച്ച വിശ്വാസികളുടെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിച്ചു നോക്ക്, ഫലമുറപ്പ്. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം നമുക്കുണ്ടാകട്ടെ. പ്രേഷിത തീഷ്ണതയാൽ നമുക്കെരിയാൻ കഴിയട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരാൾ പോലും നശിച്ചു പോകാൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. ആ ആഗ്രഹം ആ ആഗ്രഹം നമ്മുടെ മനസ്സിലും ഉണ്ടാകണം. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വലിയ ദാഹം, ആ ദാഹത്തോടെയുള്ള തീഷ്ണതയാർന്ന പ്രാർത്ഥന, പരിത്യാഗത്തിൻ്റെ അരൂപിയിലുള്ള ജീവിതം നമുക്കുണ്ടാകാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.